റഹ്മത്തുള്ള കാസിമി ഈ ഇടയായിക്കൊണ്ട് ജൂതൻ്റെ സൃഷ്ടിയാണോ അതല്ല സംഘികളുടെ ചാരനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളൊക്കെയും പോകുന്നത്. അതല്ലെങ്കിൽ ഷിയാക്കളുടെ ഏജന്റാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സംസാരങ്ങളും ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറ്റം പറയുകയാണ്. പരിശുദ്ധമായ കഅബാലയം അത് വെറും ജാറമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ അടുത്തായിക്കൊണ്ട് പുതിയ പുതിയ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും അടുത്തായിക്കൊണ്ട് പറഞ്ഞത്, മക്കയിലേക്കും മദീനയിലേക്കും എന്തിനാണ് മുസ്ലിങ്ങൾ പോകുന്നത്? അവിടെ പോയിട്ട് ഒന്നും നേടാനില്ല, അതിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ല, പ്രതിബദ്ധത നേരിനോട് മാത്രമാണ് എന്ന് പറഞ്ഞ്, അതും പ്രത്യേകിച്ച് ഈ ഒരു സമയം, ഈ സമയം എന്ന് പറഞ്ഞാൽ ഹജ്ജിലേക്ക് ആളുകൾ കഅബയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, ഹറമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയമാണ്. വിശ്വാസികളായ ആളുകൾ ഹറമിലേക്ക് ഹജ്ജിനു വേണ്ടി, തീർത്ഥാടനത്തിനു വേണ്ടിയും ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിക്കുവാനും വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെങ്കിൽ, ഇത്തരം പ്രസ്താവനകൾ ഇറക്കിവിടണമെങ്കിൽ അതിൽ കൃത്യമായി കൊണ്ട് ഷിയ ഏജന്റാണ് എന്നതും അല്ലെങ്കിൽ ഷിയാക്കളുടെ അജണ്ടകൾ ഇവിടെ കേരള മണ്ണിൽ വേരുറപ്പിക്കുകയാണ് എന്നതുമാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം, ഹജ്ജിനു വേണ്ടി വിശ്വാസികൾ അവിടെ പോകുമ്പോൾ ഷിയാക്കൾക്ക് പ്രത്യേകമായി ഇറാനിലൊരു സ്ഥലമുണ്ട്. ഇറാനിൽ ഖുമ്മ് എന്ന് പറയുന്ന സ്ഥലത്ത് അവർക്ക് പ്രത്യേകമായ ഒരു കഅബയും അവിടെ പ്രത്യേകമായി ഒരുമിച്ച് കൂടുന്ന സന്ദർഭങ്ങളൊക്കെയുണ്ട്. അത് ആ സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്നവരാണ് ഷിയാക്കളാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. മറ്റെല്ലാവരും വ്യഭിചാര സന്തതികളാണ്, ജാരസന്തതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ അങ്ങേയറ്റം മോശപ്പെടുത്തുന്ന സംസാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം.
അതിലൊന്നാമതായി പറഞ്ഞത് അറബികളെപ്പോലെ വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്നതാണ്. അപ്പോൾ അറബികൾ മൊത്തം മോശക്കാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ബാക്കി ആരാ ഉള്ളത്? ഇറാഖിലെയും ഇറാനിലെയും കുറച്ച് ഷിയാക്കളാണ്. അവരൊക്കെ നല്ല പുണ്യ പുരുഷന്മാരാണ്, അവരാണ് യഥാർത്ഥ ഇസ്ലാമിൻ്റെ വക്താക്കൾ എന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം, പറയാതെ പറയുകയാണ്. ബാക്കി നമുക്ക് കേൾക്കാം.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
രണ്ടാമത് അദ്ദേഹം പ്രസ്താവിക്കുകയാണ്, മക്കയിൽ പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ഒരു മനുഷ്യൻ വിശ്വസിച്ചാൽ അവൻ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്നാണ്. അത് പഠിച്ചു വച്ചോളാണ് പറയുന്നത്. മക്കയിൽ പോയിട്ട് നേട്ടമില്ല സഹോദരങ്ങളെ. മക്കയിലാണ് പരിശുദ്ധമായ ഉംറ കർമ്മം നിർവഹിക്കേണ്ടത്. മക്കയിൽ പോയിട്ടാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്. പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ സീസണിലാണ് അദ്ദേഹം ഇത് പറയുന്നത്.
മാത്രല്ല, ആ പരിശുദ്ധമായ ഹറമിൽ, മക്കയിലെ ഹറമിൽ നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് ഒരു ലക്ഷം കൂലി എന്നാണ്. ഇതൊക്കെ നേട്ടമല്ലേ? പിന്നെ എങ്ങനെയാണ് മുത്തേടത്തെ കാസിമി ഇങ്ങനെ പറയുക? പച്ചയായ ഷിയായിസം പഠിപ്പിക്കുകയാണ് കേരള മണ്ണിൽ. ബാക്കി അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്.
മൂന്നാമതായി പറഞ്ഞു വെക്കുന്നു, മനുഷ്യന് മക്കത്തോടോ മദീനത്തോടോ യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന്. നമുക്ക് ചരിത്രം നോക്കാം, നമുക്ക് ഹദീസുകൾ എടുക്കാം. മക്കയോടും മദീനത്തോടും പ്രതിബദ്ധതയില്ലേ? പ്രത്യേകിച്ച് ഒരു മുസ്ലിമിന് പ്രതിബദ്ധതയില്ലേ? നമ്മൾ മനസ്സിലാക്കണം, ഒരു മുസ്ലിം തിരിഞ്ഞു നിൽക്കുന്നത് കഅബയിലേക്കാണ്. കഅബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണ്. ആ മക്ക പവിത്രമായ മക്കയാണ്. ആ മക്കയിൽ ഒരു ദുൽമും പ്രവർത്തിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കി. അവിടെ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ചു. അവിടെയുള്ള സ്ഥാനങ്ങളും അതിൻ്റെ മഹത്വങ്ങളും വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു. ഇനി മദീനയോട് പ്രതിബദ്ധതയില്ലേ? മദീനയോട് പ്രതിബദ്ധതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ ആ കഅബാലയം കാണുന്ന സമയം, മക്കയിൽ നിന്ന് അധികം വിദൂരമാകാത്ത സമയം, കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിന്റെ ആളുകൾ എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാനിവിടെ നിൽക്കുമായിരുന്നു എന്നാണ്. കാരണം പ്രവാചകൻ അങ്ങനെ സ്വന്തം നാട് വിട്ടുപോകാൻ, കഅബ എന്ന ആ പരിസരം സ്ഥിതി ചെയ്യുന്ന മക്കയെ വിട്ടുപോകാൻ ഒരിക്കലും ഇഷ്ടമില്ലായിരുന്നു. അത്ര പ്രതിബദ്ധതയായിരുന്നു പ്രവാചകനുണ്ടായിരുന്നത്. ഇനി മദീനയിലെ എത്തി. മദീനയിലേക്ക് എത്തിയപ്പോൾ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ മദീനയെ ഇഷ്ടമുള്ളതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു. മറ്റു പ്രാർത്ഥനകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മദീനയ്ക്ക് റിസ്ക് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയോടും മദീനയോടും പ്രതിബദ്ധതയുള്ള ആളായിരുന്നു. സ്വഹാബത്തിന്റെ മനസ്സിൽ മദീനയോട് ഇഷ്ടമുണ്ടാക്കി കൊടുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. മാത്രല്ല, അദ്ദേഹം നാലാമതായി പറയുന്ന ഒരു വിഷയമുണ്ട്, അത് നമുക്ക് കേൾക്കാം.
മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
കേട്ടില്ലേ? മദീനത്ത് പോയി മരിക്കണമെന്ന ചില ആളുകൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ കാസിമി അങ്ങനെ ആഗ്രഹിക്കാറില്ല. മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ് മൂപ്പര് പറഞ്ഞു വെക്കുന്നത്. സഹോദരിമാരെ, സഹോദരങ്ങളെ, മദീനയിൽ മരിക്കുക എന്നത് ഈമാനുള്ളവരുടെ ആഗ്രഹമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പറഞ്ഞു, മനിസ്തതാഅ അൻ യമൂത ബിൽ മദീന ഫൽയമുത് ബിഹാ. ഒരാൾക്ക് മദീനയിൽ വച്ച് മരിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ വച്ച് അവൻ മരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ കൃത്യമായി കൊണ്ട് മദീനയെക്കുറിച്ചും മദീനയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും അവിടെ മരിക്കുന്നതിൻ്റെ ഫളിനെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ എത്ര അസംബന്ധമാണ് ഈ റഹ്മത്തുള്ള ഖാസിമി. എന്തുകൊണ്ട് സമസ്തകൾ മിണ്ടാതിരിക്കുന്നു? സമസ്തയുടെ നേതാക്കന്മാർ എന്തുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കുന്നില്ല എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. സമസ്തയുടെ നേതാക്കന്മാർ ഇവരെ ഇപ്പോൾ പിടിച്ചു കെട്ടിയിട്ടില്ല എങ്കിൽ വലിയ നഷ്ടങ്ങൾ മുസ്ലിം സമൂഹത്തിന് നേടിക്കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ വലിയ നഷ്ടത്തിലേക്ക്, ആഴത്തിലേക്ക് തള്ളിയിടുന്ന ഒരവസ്ഥയിലേക്ക് റഹ്മത്തുള്ള ഖാസിമിയുടെ സംസാരങ്ങൾ ഇനിയും നീണ്ടുപോകും എന്നത് തിരിച്ചറിയണം. അതുകൊണ്ട് സമസ്തക്കാർ, സമസ്തയുടെ നേതാക്കന്മാർ ഇപ്പോഴെങ്കിലും ഒന്ന് പിടിച്ചുകെട്ടാൻ ശ്രമിക്കണം. സാധാരണ നാടൻ വർത്തമാനങ്ങളിൽ പറയാറുണ്ട്, ഇപ്പോൾ കൊണ്ടുപോയാൽ വണ്ടിയിൽ കൊണ്ടുപോകാം, കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചു കെട്ടി കൊണ്ടുപോകേണ്ടി വരും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ പിടിച്ചു കെട്ടിയാൽ അദ്ദേഹത്തെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും. അതല്ല, നിങ്ങൾക്ക് നിലയ്ക്ക് നിർത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അദ്ദേഹം വലിയ ദുരന്തത്തിലേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിലുമപ്പുറം ആശ്ചര്യമുള്ള ഒരു വിഷയം എന്നുള്ളത്, ഇത്രയും വലിയ അസംബന്ധങ്ങൾ പറഞ്ഞിട്ടും കേൾക്കാൻ കുറേ ആളുകളുണ്ടല്ലോ എന്നാണ്. അവരുടെ മനസ്സിലും അവരുടെ തലയിലും തലച്ചോറില്ലേ എന്ന ഒരു ഒരു ചോദ്യവും അവിടെ ബാക്കിയുണ്ട് എന്നത് വളരെ പ്രസക്തമാണ്. ഇനി അദ്ദേഹം പറയുന്ന ബാക്കി ഭാഗം നമുക്ക് കേൾക്കാം.
അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്.
കേട്ടില്ലേ? അറബികളെപ്പോലെ വിഡ്ഢികൾ ലോകത്ത് വേറെ ആരുമില്ല. അറബികൾ ദീനിനെതിരാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരാണ്, അള്ളാഹ്ക്കെതിരാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സഹോദരങ്ങളെ, മക്കയും മദീനയും ഒന്ന് എടുത്തു നോക്കിയേ. ഹറമൈൻ ഷെരീഫൈൻ, അതിലെ പണ്ഡിതന്മാർ, അതിലെ സേവകർ, അതിൻ്റെ രാജാക്കന്മാർ, ഇവരൊക്കെയും അറബികളല്ലേ? അവരൊക്കെ ദീനിന് സേവനം ചെയ്യുന്ന വ്യക്തികളല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുക? അപ്പോൾ മക്കയെയും മദീനയെയും സംരക്ഷിക്കുന്ന അറബികൾ അവർ വിഡ്ഢികളാണ് എന്ന് പറയുമ്പോൾ അതിലൂടെ പറഞ്ഞു വെക്കുന്നത് ഷിയാക്കളാണ് നല്ലത് എന്നാണ്. ഹറമൈൻ, അതായത് മക്കയും മദീനയും, അതൊക്കെയും വിഡ്ഢികളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ മക്കയെയും മദീനയെയും നിസാരമാക്കി നിന്യ നിന്ദിക്കപ്പെട്ടു. അതുപോലെ തന്നെ അതിനെ പരിപാലിക്കുന്ന അറബികളെയും നിന്ദിക്കപ്പെട്ടു. എന്നിട്ട് ആരെയാ വെള്ളപൂശുന്നത്? ഷിയാക്കളെയാണ് വെള്ളപൂശുന്നത്. നമുക്ക് ബാക്കി ഭാഗം കേൾക്കാം.
ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും.
കേട്ടില്ലേ? ഇമാം മഹദി വന്നു കഴിഞ്ഞാൽ ആ മഹദിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. അതായത് അഹ്ലുസുന്നത്തിന്റെ വക്താക്കൾ നാളെ ഇമാം മഹദി വന്നു കഴിഞ്ഞാൽ ആ മഹദിക്കെതിരായിരിക്കുമെന്ന് വ്യാജ പ്രചരണമാണ്.
യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കൾ, നമ്മൾ ഓരോരുത്തരും സലഫുകൾ വിചാരിക്കുന്ന വിശ്വസിക്കുന്ന ഒരു വിശ്വാസം എന്നത് ഇമാം മഹ്ദി വരും, ആ മഹ്ദി ഈ ലോകത്തെ നയിക്കും, സത്യത്തിനും നേരിനും വേണ്ടി നിലകൊള്ളും, അനീതിക്കെതിരെ പോരാടും. അത് അഹ്ലുസുന്നത്തിൻ്റെ വിശ്വാസമാണ്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അറബികൾ, യഥാർത്ഥ അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കൾ, സലഫുകൾ, അവർ മഹദിക്കെതിരാകുമെന്നാണ്. എന്നിട്ട് ആരാണ് കൂടെ നിൽക്കുക? അത് പറയുമ്പോഴാണ് പലപ്പോഴും ഈ ഇന്ത്യയിലെ തീവ്ര ചിന്തകളുള്ള ഫാസിസത്തിൻ്റെ ആളുകൾ അവരുടെ ചാരന്മാരാണോ എന്ന് പരിശോധിക്കേണ്ടി വരുന്ന സംസാരമാണ് അദ്ദേഹം നടത്തി വരുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് കേൾക്കാം.
ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്.
കേട്ടില്ലേ? ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളാണ് ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികളെന്നാണ്. ഇമാം മഹദി ആരെ രക്ഷിക്കാനാണ് വരുന്നത്? ഇമാം മഹദി മുസ്ലിമീങ്ങളുടെ പ്രതിനിധിയായിക്കൊണ്ട് മുസ്ലിമീങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് വരുന്നത്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഇമാം മഹദിയുടെ അനുയായികളായി മാറുക? പരിശോധിക്കണം. ഇദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും കൃത്യമായ അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് എന്നത് ഇതിൽ നിന്നെല്ലാം തെളിയുന്നുണ്ട്. സമസ്തക്കാരെ, സമസ്തയുടെ നേതാക്കന്മാരെ, നിങ്ങൾ ഇദ്ദേഹത്തെ പിടിച്ചുകെട്ടിയില്ല എങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് ഇദ്ദേഹം വഴിയൊരുക്കുമെന്നത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ പിടിച്ചുകെട്ടാൻ കഴിയുന്നവർ പിടിച്ചുകെട്ടുക. ഇദ്ദേഹത്തിൻ്റെ വേദികൾ അത് അവസാനിപ്പിക്കുക. ഇദ്ദേഹത്തിനൊരു വേദി കൊടുക്കാതെ അദ്ദേഹത്തിനെ നേരായ പാതയിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.